ഗോതമ്പ് വയലിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി നിന്ന ഒരു ഗോതമ്പ് മണി അത് വിളവെടുക്കാൻ പാകമായപ്പോൾ കർഷകർ അതിനെ കൊയ്തെടുത്തു. അപ്പോൾ അത് വിചാരിച്ചു ഉടനെ തന്നെ താൻ രുചിയുടെ വിസ്മയം തീർക്കുന്ന ഒരു മേൽത്തരം വിഭവമായി മാറുമെന്ന്. എന്നാൽ അതിൻ്റെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി കർഷകർ അതിനെ കളപ്പുരയിൽ കൂട്ടിയിട്ടു. നാളുകൾക്ക് ശേഷം മറ്റൊരു സ്ഥലത്ത് വെച്ച് അതിന് തൻ്റെ നിറവും ആകൃതിയുമൊക്കെ മാറ്റി ഒരു പരിവർത്തനത്തിന് വിധേയമാകേണ്ടി വന്നു. അപ്പോഴും ആ ഗോതമ്പ് മണികൾ വിചാരിച്ചു ഉടനെ തന്നെ രുചിയുടെ വിസ്മയം തീർക്കുന്ന ഒരു വിഭവമായി അത് മാറുമെന്ന്. എന്നാൽ മറ്റു ഗോതമ്പ് മണികളേക്കാൾ ഏറെ അതിന് പൊടിയേണ്ടതായി വന്നു. അങ്ങനെ അത് ഒരു ഓസ്തിയായി മാറി. ഒരിക്കൽ കർത്താവിൻ്റെ ബലിപീഠത്തിലേക്ക് അതിനെ എടുത്തു വെച്ചു. തൻ്റെ സ്രഷ്ടാവ് തന്നിലേക്ക് മുഴുവനായും ഇറങ്ങി വരാൻ മാത്രം യോഗ്യതയുള്ള തിരുവോസ്തിയായി അത് മാറി. ഒരപ്പമാകാൻ ഗോതമ്പ് മണി ഏറ്റെടുക്കുന്ന ത്യാഗം ലോകദൃഷ്ടിയിൽ നിസ്സാരമാണ്. എന്നാൽ തിരുവോസ്തിയാകാൻ ഈശോ ഏറ്റെടുക്കുന്ന ത്യാഗം വിലയുള്ളതാണ്. അതിന് ഈശോ നൽകുന്ന പേരാണ് ദിവ്യകാരുണ്യം. ഈ നോമ്പുകാലത്തിൽ ദിവ്യകാരുണ്യ ഈശോയെ കൂടുതലായി സ്നേഹിക്കാൻ നമുക്കും പരിശ്രമിക്കാം. ഗോതമ്പപ്പത്തോളം ചെറുതായ ദിവ്യകാരുണ്യ ഈശോയോടൊപ്പം നമുക്കും യാത്ര ചെയ്യാം. സ്വർഗത്തിലേക്ക് ഒരു ഹൈവേ ഉണ്ടെന്നും അത് ദിവ്യകാരുണ്യമാണെന്നും പറഞ്ഞ ദിവ്യകാരുണ്യ പ്രേഷിതനായ വാഴ്ത്തപ്പെട്ട കാർലോയെ പോലെ നമുക്കും വിശുദ്ധ കുർബാനയായി തീർന്ന ഈശോയെ കൂടുതലായി സ്നേഹിക്കാം. വിശുദ്ധ കുർബാനയുടെ കൂട്ടുകാരായി തീരാം. ദിവ്യകാരുണ്യ ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.